നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത പരാജയം ഏറ്റുവാങ്ങിയ ശേഷം കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് B R S. Telangana സംസ്ഥാനം പത്തു വർഷം അടക്കി ഭരിച്ച ശേഷമാണ് കഴിഞ്ഞ വർഷം അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസിന് അടിതെറ്റിയത്. ഭരണവിരുദ്ധ വികാരം പ്രയോജനപ്പെടുത്തി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരം പിടിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ഒരിക്കൽ കൂടി അധികാരത്തിലേറാൻ സാധിക്കുമെന്ന കെ ചന്ദ്രശേഖർ റാവുവിന്റെ പ്രതീക്ഷയാണ് ജനങ്ങൾ തല്ലിക്കെടുത്തിയത്. തോൽവിയുടെ ആഘാതത്തിൽ നിന്ന് ഇതുവരെ കരകയറാനാവാത്ത അവസ്ഥയിലാണ് B R S. Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ആർ എസിൽ നിന്ന് മറ്റു പാർട്ടികളിലേക്കുള്ള ഒഴുക്ക് തുടരുകയാണ്. നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥയിലാണ് ബി ആർ എസ് നേതൃത്വം. ബി ആർ എസ് വിട്ട് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കുമാണ് നേതാക്കൾ കൂടുമാറുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ആർ എസ് മേധാവി കെ ചന്ദ്രശേഖർ റാവുവിന്റെ ഇടപെടൽ കുറഞ്ഞത് പാർട്ടിയുടെ നിലവിലെ ദയനീയ അവസ്ഥയ്ക്ക് കാരണമായിട്ടുണ്ട്. ബി ആർ എസിന്റെ രണ്ട് സിറ്റിംഗ് എം പിമാർ ബി ജെ പിയിൽ ചേർന്നു. സഹീറാബാദ് എം പി പി രാമുലുവും നാഗർ കുർണൂൽ എം പി ബി ബി പാട്ടീലുമാണ് ബി ജെ പിയിലെത്തിയത്. ബി ആർ എസ് വിട്ടെത്തിയ ബി ബി പാട്ടീലാണ് സഹിറാബാദിൽ നിന്നുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. നാഗർ കുർണൂൽ ലോക്സഭാ മണ്ഡലത്തിൽ പി രാമുലുവിന്റെ മകനായ ഭരത് പ്രസാദിനാണ് ബി ജെ പി സീറ്റ് നൽകിയിരിക്കുന്നത്. ബി ആർ എസിന്റെ മുൻ എം പിമാരായ ഗോദം നാഗേഷ്, സീതാറാം നായിക് എന്നിവരും അടുത്തിടെ ബി ജെ പിയിലെത്തിയിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസ് ടിക്കറ്റിൽ മത്സരിക്കാൻ ഭൂരിഭാഗം നേതാക്കളും താൽപര്യം പ്രകടിപ്പിക്കുന്നില്ല. ബി ജെ പിയും കോൺഗ്രസും നേർക്കുനേർ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസിന് കാര്യമായ പ്രസക്തിയും വിജയസാധ്യതയും ഇല്ലെന്ന വിലയിരുത്തലാണ് ഇതിന് കാരണം. കെ ചന്ദ്രശേഖർ റാവു കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത ബി ആർ എസിന്റെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ പല നേതാക്കളും പങ്കെടുത്തതാണ് കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെക്കുന്നത്. ചെവെല്ല മണ്ഡലത്തിൽ നിന്നുള്ള സിറ്റിംഗ് എം പിയായ രഞ്ജിത്ത് റെഡ്ഡി അവലോകന യോഗത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. രഞ്ജിത്ത് അധികം വൈകാതെ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് മാറിയേക്കുമെന്ന സൂചനയുമുണ്ട്. തെലങ്കാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർമാൻ ഗുട്ട സുഖേന്ദ്ര റെഡ്ഡിയുടെ മകൻ അമിത് റെഡ്ഡിയെ നൽഗോണ്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാൻ കെ ചന്ദ്രശേഖർ റാവു ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പാർട്ടിയിലെ വിഭാഗീയതയുടെ പേര് പറഞ്ഞ് മത്സരിക്കാൻ റെഡ്ഡി തയ്യാറായിരുന്നില്ല. തെലങ്കാനയിലെ പല ബി ആർ എസ് നേതാക്കളും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുകയാണ്. ബി ജെ പിയിലേക്ക് പോകണോ എന്ന ആശയത്തിലാണ് ഇവർ. തെരഞ്ഞെടുപ്പ് ഫലത്തെ ആശ്രയിച്ച് കൂടുതൽ ബി ആർ എസ് നേതാക്കൾ പാർട്ടി വിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. Web desk Tatwamayi News.